മനുഷ്യർ അവരുടെ ഏകാന്തതയെ കൈകാര്യം ചെയ്യാൻ മറന്നുപോയിരിക്കുന്നു എന്നത് വലിയൊരു നഷ്ടമായി ഞാൻ കരുതുന്നു.
ഏകാന്തത അല്ലെങ്കിൽ തനിച്ചാവുക എന്നത് ഒരു മോശം കാര്യമല്ല.
താങ്കൾ രണ്ട് പദങ്ങൾ ഉപയോഗിച്ചു, ഏകാന്തത, തനിച്ചാവുക.
ഓക്കെ.
തനിച്ചാവുക എന്നത് വ്യത്യസ്തമാണ്. ഏകാന്തത എന്നത് വിസ്മയകരമായ ഒരിടമാണ്. തനിച്ചായിപ്പോയി എന്ന് പറയുമ്പോൾ നിങ്ങൾ മറ്റൊരാളുടെ സാന്നിധ്യം ആഗ്രഹിക്കുന്നു, എന്നാൽ അയാൾ നിങ്ങളുടെ കൂടെ ഇല്ല. ഏകാന്തത എന്നാൽ നിങ്ങൾ നിങ്ങളുടെ തന്നെ സാന്നിധ്യത്തെ ആസ്വദിക്കുന്നു എന്നാണ്. നിങ്ങൾ ഒറ്റയ്ക്കിരിക്കുമ്പോൾ ദുഃഖിതനാണെങ്കിൽ അപ്പോൾ നിങ്ങൾ മോശം കൂട്ടുകെട്ടിലാണ് എന്നാണ് അർത്ഥം, അല്ലേ? അപ്പോൾ ജീവിതത്തിൽ എന്തോ ഇല്ലാത്തതായി അനുഭവപ്പെടുമ്പോൾ അതെന്താണെന്ന് നാം നോക്കണം. മനുഷ്യർ തങ്ങൾക്കുള്ളിലെ ഏകാന്തതയെ എങ്ങനെ കൈകാര്യം ചെയ്യാമെന്ന് പഠിച്ചിട്ടില്ല. ഏകാന്തത വിസ്മയകരമായൊരു അനുഭവമാണ്. ജീവിതത്തിൽ എന്തിനെയെങ്കിലും അഗാധമായി അറിയാൻ നിങ്ങൾ ആഗ്രഹിക്കുമ്പോൾ സ്വാഭാവികമായി നിങ്ങൾ ഏകാന്തത തേടും, അല്ലേ?